ബ്രിഗേഡിയർ സനൽകുമാർ, ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക കരുത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു, സാധാരണ പൗരന്മാർക്ക് അടക്കം. അങ്ങനെയുള്ള ഒരു രാജ്യത്തിന് ആയുധശേഷി വർദ്ധിപ്പിക്കുക, ആയുധശേഷി അപ്ഡേറ്റ് ചെയ്യുക എന്നത് എത്രത്തോളം പ്രധാനപ്പെട്ട ഒന്നായാണ് നിരീക്ഷിക്കേണ്ടത്?
അതിൽ ആക്ച്വലി കമന്ററി പറയാനൊന്നുമില്ലല്ലോ. ആയുധമില്ലാത്തവൻ അടരാടുന്നത് എങ്ങനെയെന്ന് നമ്മൾ പണ്ട് സ്കൂളിലെ പഠിച്ചിട്ടുള്ളവരാണല്ലോ. അപ്പൊ ആയുധമില്ലാതെ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആയുധമില്ലാതെ യുദ്ധം ചെയ്യാൻ വിഷമമാണ്, അത് പറ്റില്ലല്ലോ. പക്ഷേ ഇതിൽ പ്രശ്നം വരുന്നത് എന്താന്ന് വെച്ചാൽ ആയുധം എന്താണ്, എന്തൊക്കെയാണ് ആയുധങ്ങൾ, എന്തൊക്കെയാണ് ആയുധങ്ങൾ പ്രയോഗിക്കാൻ ഒക്കുക, എങ്ങനെയാണ് യുദ്ധത്തിൽ പ്രയോഗിക്കാൻ, എങ്ങനെയാണ് ഇനി വരുന്ന ഒരു യുദ്ധത്തിൽ പ്രയോഗിക്കുക എന്നുള്ളത് അത് അതിന്റെ പ്രാക്ടീഷണേഴ്സ്, അത് ചെയ്യുന്നവർക്കാണ് കൂടുതൽ അറിയുക. അപ്പൊ ഈ റിക്വയർമെന്റ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നവർ, ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നവർ ആയുധത്തിന്റെ റിക്വയർമെന്റ്സ് മനസ്സിലാക്കുകയും ആ റിക്വയർമെന്റ്സ് അനുസരിച്ച് ആയുധങ്ങൾ അവൈലബിൾ ആയിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ക്രൈസിസ് പ്രോബ്ലം. ഐഡിയലി സ്വന്തമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ആയുധങ്ങളായിരിക്കണം. നമുക്ക് തന്നെ അതിനൊരു ലൈഫ് ടൈം സപ്പോർട്ടും വേണം. ഉണ്ടാവുന്ന ആയുധങ്ങൾ ഉണ്ടാകുന്ന മുതൽ ആയുധങ്ങൾ ആലോചിച്ച കോൺസെപ്റ്റലൈസ് ചെയ്യുന്നതിന് മുമ്പ് അതിന്റെ ഫുൾ ലൈഫ് ടൈം സപ്പോർട്ട് നമ്മളുടെ ഇന്ത്യയിൽ തന്നെ, ഭാരതത്തിൽ തന്നെ ഉണ്ടാവണം. അതാണ് ഏറ്റവും ബെസ്റ്റ്.
യെസ്, അത് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്ന ഒന്നാണ്.
അത്
അതായത് ഈ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുക, അതിൽ തന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ മുൻനിരയിൽ പെടുന്ന രാജ്യമാണല്ലോ നമ്മുടേത്. അപ്പോൾ ഇനിയും ഇത്തരം ഇറക്കുമതികളല്ല വേണ്ടത്, തദ്ദേശീയമായി കൂടുതൽ ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് പോകണമെന്ന ഒരു നിരീക്ഷണം മറുഭാഗത്തുണ്ടല്ലോ.
മറുഭാഗത്തല്ല, നമ്മുടെ ഭാഗത്തു നിന്നാണ് മാക്സിമം ഉള്ളത്. അല്ല, അതിലെ ഇഷ്യൂ എന്താന്ന് വെച്ചാൽ ഇത് നമ്മള് fast moving consumer goods ആണെങ്കിൽ മാർക്കറ്റിന്റെ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് മാറുകയും അതിൽ റിസർച്ച് ഉണ്ടാകുകയും ഓരോ കാര്യങ്ങളും ബെറ്റർ ആകുകയും ചെയ്യാം. സോപ്പ് അല്ലെങ്കിൽ ഷാംപൂ ഏതാണ് കൂടുതൽ പോകുന്നത് വെച്ചാൽ, ഏതാണ് കൂടുതൽ പോപ്പുലർ എന്ന് വെച്ചാൽ ആ കണക്കിന് അത് മാനുഫാക്ചർ ചെയ്യും, അതിൽ റിസർച്ച് നടക്കും, അതിൽ ഏതാ പെർഫ്യൂം ബെറ്റർ ആണെന്നൊക്കെ മാർക്കറ്റ് സർവീസ് നടത്താം. പക്ഷെ യുദ്ധത്തിന്റെ കേസിൽ അങ്ങനെയല്ല വരിക. യുദ്ധത്തിന്റെ കേസിൽ നമുക്കൊരു കോൺസെപ്ച്വലി നേരത്തെ ഉണ്ടാവണം, എന്താണ് നമുക്ക് ആവശ്യം വരാൻ സാധ്യത ഒരു 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ഇതിന് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് ഒരു സ്വല്പം ലീഡ് ടൈം വേണം. അത് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാലേ സ്വയം പര്യാപ്തത എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന വാക്കുകളിൽ നിന്ന് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനൊരു ലീഡ് ടൈം വേണം. ഈ പീരീഡ് മുഴുവൻ ഈ ലീഡ് ടൈം എന്ന് പറയുന്നത് നമ്മൾ എന്താണ് 10 വർഷം കഴിയുമ്പോൾ നമുക്ക് ആയുധം ആവശ്യം വരിക എന്നുള്ള ഐഡിയ മുതൽ അത് പ്രാക്ടിക്കലി ആവശ്യമുള്ളത്രയും നമ്പേഴ്സിൽ കിട്ടുന്നിടം വരെ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു എക്കോണമിയും വേണം. അതിന് ചെലവുണ്ട്. ഓരോ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിനും ഓരോ പ്രാക്ടിക്കലായിട്ട് ഉണ്ടാക്കി വരുന്നതിനും അതിന് ചെലവുണ്ട്. ആ ചെലവ് ഫുൾ സപ്പോർട്ട് ചെയ്താലേ മാർക്കറ്റിലേക്ക് ഇത് വരാൻ ഒക്കുള്ളൂ. ആഫ്റ്റർ ഓൾ ഒറിജിനൽ കൺസ്യൂമേഴ്സ് നമ്മളായിരിക്കുള്ളൂ.
ശരി.
സ്വയം പര്യാപ്തത എന്ന് പറയുമ്പോൾ ഒറിജിനൽ കൺസ്യൂമേഴ്സ് നമ്മളുടെ സേനകളായിരിക്കുമല്ലോ. അത് നമ്മൾ എത്ര ഉപയോഗിക്കുന്നു, അതിനുമുപരി ഇതിനൊരു മാർക്കറ്റ് കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇതിലൊരു അത് ധർമ്മമാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മളുടെ ഇഷ്യൂ വരുന്നത്. ആയുധം വിറ്റാണോ നമ്മളുടെ എക്കോണമി വെക്കേണ്ടത്? ആയുധം വിറ്റ് ഉണ്ടാക്കിയ എക്കോണമീസ് അല്ലേ അമേരിക്കയുടെയും വെസ്റ്റേൺ കൺട്രീസിന്റെയും?
യെസ്
അതാണ് നമ്മൾ ആ മോഡലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ എങ്ങനെ R&D manage ചെയ്യാൻ ഒക്കും, എന്ന് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എങ്ങനെ മാനേജ് ചെയ്യാൻ ഒക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻസ് ഇതിൽ വേണ്ടതാണ്.
യെസ്
സ്വയം പര്യാപ്തത വേണം, സ്വന്തമായിട്ടുള്ളത് വേണം. പക്ഷേ ഇതെങ്ങനെ സസ്റ്റെയിൻ ചെയ്യുമെന്നുള്ളതാണ് ഇതിലുള്ള ക്വസ്റ്റ്യൻ.
യെസ്, തീർച്ചയായും ശ്രീ.